നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം എന്ന വാക്ക് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ പക്ഷാഘാതം എന്താണെന്ന് കൃത്യമായി അറിയാത്തവരും അറിയുന്നവരിൽ തന്നെ രോഗത്തെ വളരെ ലാഘവത്തോടെ സമീപിക്കുന്നവരും നമുക്കിടയിൽ നിരവധിയാണ്. ലോകത്താകമാനം സംഭവിക്കുന്ന മരണകാരണങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് സ്ട്രോക്കിന്. നാലു പേരിൽ ഒരാൾക്ക് പ്രായഭേദമന്യേ ഒരിക്കലെങ്കിലും വരാൻ സാധ്യതയുള്ള രോഗാവസ്ഥയാണ് ഇത്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന വിഷയത്തിലാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ബി എം എച്ച് ആശുപത്രിയിലെ consultant interventional neurologist doctor ജിസ മെറിൻ ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത് പലർക്കും ഈ ഒരു രോഗത്തെപ്പറ്റി അറിയാം, സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്നൊക്കെ അറിയാം. പക്ഷേ പലർക്കും എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത് എന്ന് അറിയില്ല. എന്താണ് സ്ട്രോക്ക് എന്നൊന്ന് വിശദീകരിക്കാമോ?
സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പക്ഷാഘാതം എന്ന് പറയാറുണ്ട്. പക്ഷാഘാതം പെട്ടെന്നുണ്ടാകുന്ന ഒരു പക്ഷാഘാതം സ്ട്രോക്ക് കാരണം തന്നെയാണ് വരുന്നത്. പക്ഷേ എല്ലാ സ്ട്രോക്കും പക്ഷാഘാതം കോസ് ചെയ്യുന്നില്ല. അപ്പൊ പക്ഷാഘാതം മാത്രമാണ് സ്ട്രോക്ക് എന്ന് ഒരിക്കലും കരുതരുത്. അത് യൂഷ്വലി നമുക്കൊരു കോമൺ ധാരണയാണ് പക്ഷാഘാതമാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പം ചില സമയത്ത് സ്ട്രോക്കിന് മൈനർ ആയിട്ടുള്ള സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പക്ഷാഘാതം അല്ലാതെ തന്നെ വരാൻ പറ്റുന്നതാണ്. അപ്പം സ്ട്രോക്ക് എന്താണെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു ടെക്നിക്കൽ ആസ്പെക്റ്റിൽ പറയുവാണെങ്കിൽ നമ്മുടെ കഴുത്തിന്റെ ഫ്രണ്ടിൽ രണ്ട് ബ്ലഡ് വെസൽസ് ഉണ്ട്, ബാക്കിൽ രണ്ട് മെയിൻ ബ്ലഡ് വെസൽസ് ഉണ്ട്. അപ്പോൾ ഇത് തലയിലേക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പറയുന്ന രക്തക്കുഴലുകൾക്ക് എയ്തർ അടപ്പ് അല്ലെങ്കിൽ ക്ലോട്ടിങ്ങോ അല്ലെങ്കിൽ ഈ രക്തക്കുഴലുകൾ പൊട്ടുകയോ അതായത് ഹെമറേജിക്കോ ആയിട്ട് വരുവാണെങ്കിൽ അത് എവിടെയാണോ സപ്ലൈ ചെയ്യുന്നത് ബ്രെയിനിന്റെ ആ ഭാഗത്തേക്കുള്ള രക്ത ഓട്ടം കുറയുകയും തൽഫലമായി ആ ഒരു ഏരിയയ്ക്ക് എന്ത് ഫംഗ്ഷൻ ആണുള്ളത്, കൈക്ക് സപ്ലൈ ആണോ കാലിന് സപ്ലൈ ആണോ കണ്ണിന്റെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണോ, അങ്ങനെ വരികയാണെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ എന്താണോ ആ ഫംഗ്ഷൻ ഇല്ലാതെയാകും. അത് പെട്ടെന്നാണ് സംഭവിക്കുക. യൂഷ്വലി അക്യൂട്ട് ഓൺസെറ്റ് ആയിട്ടാണ് വാസ്കുലർ ഇവന്റ്സ് അല്ലെങ്കിൽ ബ്ലഡ് വെസൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇവന്റ്സ് വരുന്നത്. അപ്പൊ സ്ട്രോക്ക് മിക്കവാറും വരുന്നത് അക്യൂട്ട് ഓൺസെറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത്. ക്ലോട്ടിംഗ് എന്ന് ഞാൻ പറഞ്ഞു, ഏതർ ക്ലോട്ടിംഗ് ആയിട്ട് വരാം അല്ലെങ്കിൽ ബ്ലീഡിംഗ് ആയിട്ട് വരാം. ക്ലോട്ടിംഗ് ആയിട്ട് വരുന്നതിനെ നമ്മൾ ഇഷ്കീമിക് സ്ട്രോക്ക് എന്ന് പറയും. ബ്ലീഡിംഗ് ആയിട്ട് വരുന്നതിനെ നമ്മൾ ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയും. അപ്പൊ സ്ട്രോക്ക് എന്ന് പറയുന്നത് തലയുടെ ഉള്ളിലെ ബ്ലഡ് വെസൽസിൽ വരുന്ന പ്രശ്നങ്ങൾ മൂലം നമുക്ക് ശരീരത്ത് പെട്ടെന്നുണ്ടാകുന്ന ബലക്കുറവുകളോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ പക്ഷാഘാതമോ മറ്റ് സിംറ്റംസോ വരുന്നതിനെയാണ് നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അത് ആർട്ടീരിയൽ സ്ട്രോക്ക് ആകാം, വീനസും ആകാം.
ഡോക്ടർ, സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ഇപ്പൊ സ്ട്രോക്ക് വരുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് you have to act fast എന്നൊക്കെ. ഇപ്പം ആക്ട് ഫാസ്റ്റ് അല്ല, you have to be fast എന്നാണ് പറയുന്നത്. അപ്പൊ അതിനൊരു അക്രോണിം ഉണ്ട്, അതായത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പെട്ടെന്ന് ആൾക്കാർക്ക്, സമൂഹത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എന്താണ് സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ എന്നുള്ളത്. അപ്പം ബി ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. അപ്പൊ ഒരു സാധാരണ മനുഷ്യന്, അതായത് മെഡിക്കൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ബി എന്ന് പറയുന്നത് B E F A S T, അതാണ് ബി ഫാസ്റ്റ്. അതിൽ ബി എന്ന് പറയുന്നത് ബാലൻസ്, പെട്ടെന്ന് നമ്മളുടെ ബാലൻസിൽ ഉണ്ടാകുന്ന ഒരു വ്യതിയാനം. അതായത് നടക്കുമ്പോൾ ഒരു സൈഡിലേക്ക് നമ്മൾ ചെരിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു, കൈക്ക് എന്തോ ഒരു ആട്ടം പോലെ, പെട്ടെന്നൊരു ബാലൻസ് ഇല്ലായ്മ പോലെ, കാല് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്നില്ല, ബാലൻസ് തെറ്റിപ്പോകുന്ന പോലെ തോന്നുന്നു. ഇത് പെട്ടെന്നുണ്ടാവുന്നതാണെങ്കിൽ ഇത് സ്ട്രോക്കിന്റെ ലക്ഷണമാകാം. പിന്നെ ഇ ഇ എന്ന് പറയുന്നത് ഐസൈറ്റിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, പെട്ടെന്ന് കണ്ണില് ആഹ് എന്താ പറയുക, കണ്ണ് മങ്ങി പോകുന്നതാകാം, അല്ലെങ്കിൽ ഒരു ഭാഗത്തെ കാഴ്ച പെട്ടെന്ന് മറഞ്ഞു പോകുന്നതാകാം, പെട്ടെന്ന് രണ്ടായി കാണുന്നതാകാം. ഇതൊക്കെ ഐസൈറ്റിൽ ഉണ്ടാവുന്ന ചേഞ്ചസുകളാണ്. ഇങ്ങനെ ഉണ്ടായാലും അതും സ്ട്രോക്ക് ആണ്. ആ സമയത്ത് നമുക്ക് കൈക്കോ കാലിനോ ബലക്കുറവോ തരിപ്പോ പെരുപ്പോ ഒന്നും വരണം നിർബന്ധമില്ല. വെറും കണ്ണിന്റെ മാത്രം പ്രോബ്ലം ആയിട്ട് നമുക്ക് സ്ട്രോക്ക് വരാവുന്നതാണ്. പിന്നെ എഫ്, അവിടെയാണ് നമ്മൾ ഫേസിൽ വരുന്നത്. ഫേസിൽ ഒന്നെങ്കിൽ ഒരു ഭാഗത്തേക്ക് കോടി പോവുകയോ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് കൂടെ ഇപ്പൊ ഉമിനീരിങ്ങനെ ഡ്രൂൾ ചെയ്ത് താഴേക്ക് പെട്ടെന്ന് വരുന്നത് പോലെ നമുക്ക് തോന്നുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആ സപ്ലൈ ചെയ്യുന്ന നെർവിന് വന്നിട്ടുള്ള പ്രോബ്ലമാണ്, അത് സ്ട്രോക്കിന്റെ ലക്ഷണമാകാം. പിന്നെ ആം, ആം എന്ന് പറയുമ്പോൾ ആം ഡ്രിഫ്റ്റ് ആണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കൈ നമ്മൾ സാധാരണ പോലെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കൈയാണ്, പെട്ടെന്ന് നോക്കിയപ്പോ എന്തോ ഒരു ചെറിയ ബലക്കുറവ് പോലെ, മറ്റേ കൈ പോലെ ഈ കൈ പൊങ്ങുന്നില്ല, ഈ കൈക്ക് എന്തോ ഇതിങ്ങനെ താഴേക്ക് താഴേക്ക് പോകുന്നത് പോലെ ആം ഡ്രിഫ്റ്റ് വരിക, ഇതിനെയാണ് നമ്മൾ എ എന്ന് പറയുന്നത്. പിന്നെ എസ്, അതായത് നമ്മുടെ സ്പീച്ചിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്. സ്പീച്ചിൽ ഇപ്പൊ നമ്മുടെ മുഖം കൂടിപ്പോയത് കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു കുഴഞ്ഞതുപോലെ സംസാരിക്കുക, അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ പുറത്തോട്ടൊന്നും വരുന്നില്ല, ആൾക്കാർ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷെ എനിക്ക് അങ്ങോട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ചിലപ്പം ചില വ്യക്തികൾക്ക് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ അങ്ങോട്ട് പറയുന്നതും മനസ്സിലാവത്തില്ല, അവരിങ്ങനെ നോക്കിയിരിക്കും. പിന്നെ അവർക്ക് തോന്നിയതൊക്കെ ആയിരിക്കും അവർ പറയാതും പല സമയത്തും ഡിക്ഷണറിയിൽ ഇല്ലാത്ത പുതിയ പുതിയ വാക്കുകളൊക്കെ ചിലപ്പോൾ അവർ പറയാറുണ്ട്. അപ്പൊ ഇതൊന്നും അവര് അവർക്ക് മറ്റെന്തെങ്കിലും പ്രയാസങ്ങളോ മാനസിക രോഗം ഉള്ളതുകൊണ്ട് അവർ പറയുന്നു അങ്ങനെയൊന്നും കരുതരുത്, ഇതും സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാകാം. അപ്പൊ ഞാൻ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് it should be acute onset എന്നാണ്. പൊതുവെ വാസ്കുലർ ഇവന്റ്സ് ഒക്കെ അക്യൂട്ട് ഓൺസെറ്റ് ആയിരിക്കും. പിന്നെ ടി, ടി എന്ന് പറയുന്ന ടൈം is brain എന്നാണ് നമ്മൾ പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം.
ഡോക്ടർ, ഇപ്പം നമുക്ക് ഒരാൾക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നാൽ നമ്മളത് കാണുകയാണെങ്കിൽ പലപ്പോഴും പലർക്കും എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. എന്താണ് നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ?
നമുക്ക് നമുക്ക് തന്നെ സ്ട്രോക്ക് വരികയാണോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് പേഷ്യന്റിനെ സുരക്ഷിതനാക്കുക എന്നുള്ളതാണ്. നമ്മൾ അപ്പൊ പെട്ടെന്ന് ഒരാളുടെ കാലിനും കൈക്കും ബലക്കുറവ് താഴെ വീണു, ഉടനെ തന്നെ നമ്മൾ ആ വ്യക്തിയെ എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ളതാണ് നോക്കേണ്ടത്. ആ ഒരു അദ്ദേഹത്തിന് ഇപ്പൊ തലയ്ക്ക് ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ തലയിൽ നിന്ന് ചെറുതായിട്ട് പൊട്ടി ഇങ്ങനെ ഒലിക്കുകയോ അല്ലെങ്കിൽ കൈക്കോ മറ്റോ എന്തെങ്കിലും പറ്റോ എല്ലാം ചെയ്താൽ ഫസ്റ്റ് എയ്ഡ് നമ്മൾ കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു ആശുപത്രിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കണം. അപ്പോൾ ആശുപത്രി എന്ന് പറയുമ്പോൾ ചെറിയൊരു ക്ലിനിക്കിലേക്ക് എത്തിച്ചത് കൊണ്ട് നമുക്ക് പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ സ്ട്രോക്കിന്റെ പ്രോപ്പർ ട്രീറ്റ്മെന്റ് നമുക്ക് അവിടെ കിട്ടില്ല. നമുക്ക് ഏറ്റവും അടുത്തത് ഏത് ഹോസ്പിറ്റലാണ് എന്നുള്ളത് നോക്കുക. പറ്റുമെങ്കിൽ ഒരു സി ടി ബ്രെയിൻ എങ്കിലും ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഇതിന്റെ കാരണം ഇതിന്റെ രണ്ടിന്റെയും ട്രീറ്റ്മെന്റ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഓപ്പോസിറ്റ് എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് ഇതിന്റെ രണ്ടിന്റെയും ട്രീറ്റ്മെന്റ് വരുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു സി ടി ബ്രെയിൻ എങ്കിലും ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകണം. ഇനി അതല്ല, നമുക്ക് സാധിക്കുമെങ്കിൽ ഒരു സ്ട്രോക്ക് യൂണിറ്റ് അല്ലെങ്കിൽ സ്ട്രോക്ക് സെന്റർ ഉള്ള ഒരു സ്ഥലത്തേക്ക്, സ്ഥാപനത്തിലേക്ക്, ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്ട്രോക്ക് യൂണിറ്റ് അല്ലെങ്കിൽ സ്ട്രോക്ക് സെന്റർ എന്ന് പറയുമ്പോൾ ഒരു പേഷ്യന്റ് സ്ട്രോക്ക് വന്ന് ആ ഒരു ഹോസ്പിറ്റലിന്റെ അല്ലെങ്കിൽ അതിന്റെ കാഷ്വാലിറ്റിയുടെ പടി കടന്നത് മുതൽ അദ്ദേഹം അവിടെ നിന്ന് ഡിസ്ചാർജ് ആകുന്നിടം വരെയും അതിനുശേഷവും അദ്ദേഹത്തിന്റെ ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് ഉള്ള ഒരു ഏരിയയിൽ കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അറ്റ്ലീസ്റ്റ് നമ്മൾ ബേസിക് ആയിട്ട് ഒരു ചെറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് സി ടി എടുത്ത് പ്രാഥമികമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു സെന്ററിലേക്ക് മാറുന്നതായിരിക്കും കൂടുതലും നല്ലത്.
ഡോക്ടർ, ഈ ടൈം is brain, doctor നേരത്തെ അതിനെപ്പറ്റി ചെറുതായി ഒന്ന് പറഞ്ഞു. ടൈം is brain എന്ന് നമ്മൾ സ്ട്രോക്കിനെ പറ്റി പറയാറുണ്ട്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഓക്കെ, ടൈം is brain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു പേഷ്യന്റിനെ നമുക്ക് സ്ട്രോക്ക് വന്ന ഒരു പേഷ്യന്റിനെ ആശുപത്രിയിൽ എത്തിക്കുവാണെങ്കിൽ നമുക്ക് ആ വ്യക്തിക്ക് പിന്നീട് വരാൻ സ്ട്രോക്ക് കാരണം വരാൻ വരാൻ പറ്റുന്ന എന്താ പറയുക ബലക്കുറവുകളോ അല്ലെങ്കിൽ ഏത് സിംറ്റംസിനെ ആണെങ്കിലും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു പേഷ്യന്റിനെ കൊണ്ടുവരികയാണെങ്കിൽ, ഇതിപ്പോ ഒരു ഇഷ്കീമിക് സ്ട്രോക്ക് ആണെങ്കിൽ, അതായത് ക്ലോട്ടിങ് വന്നിട്ട് അടഞ്ഞു പോയിട്ടുള്ള ഒരു സ്ട്രോക്ക് ആണ് എങ്കിൽ നമുക്ക് മൂന്ന് മുതൽ നാലര മണിക്കൂറിനുള്ളിൽ കൊണ്ടുവരുവാണെങ്കിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അതിന് നമ്മൾ I V thrombolysis എന്നാണ് പറയുക. അത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ പേഷ്യൻസിന്, ഇത് കൊടുക്കുന്ന ഒരു പേഷ്യന്റിനെ കൊടുക്കാത്ത ഒരു പേഷ്യന്റിനെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കൊടുത്ത പേഷ്യൻസിൽ അവർക്കുണ്ടാകുന്ന ബലക്കുറവുകളും മറ്റ് ഡെഫിസിറ്റ്സുകളും വളരെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അതായത് അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കൊടുക്കാത്ത പേഷ്യൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ബെറ്റർ ആയിരിക്കും. അതൊന്ന്. രണ്ട്, അതുപോലെ തന്നെ തലയിലേക്ക് പോകുന്ന മേജർ ബ്ലഡ് വെസൽസിൽ ഏതെങ്കിലും ഒന്നിന് ചെറിയ ക്ലോട്ടിങ്ങോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ലാർജ് വെസൽ ഒക്ലൂഷൻ എന്നാണ് പറയുക. അതുണ്ടെങ്കിൽ വിത്തിൻ സിക്സ് അവേഴ്സ് ആണ് ഏറ്റവും ബെറ്റർ മെക്കാനിക്കൽ ത്രോംബക്ടമി. അതായത് ആ ക്ലോട്ടിനെ നമ്മൾ ഒരു കത്തീറ്റർ ഇട്ട് വലിച്ചെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, ഒരു സർജിക്കൽ അപ്രോച്ച് ആണത്. അത് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ അത് ട്വന്റി ഫോർ അവേഴ്സ് വരെ നീട്ടിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ഏർലിയർ ആയിട്ട് നമ്മൾ ഈ രണ്ട് ട്രീറ്റ്മെന്റ്, I V ത്രോംബലൈസിസും മെക്കാനിക്കൽ ത്രോംബെക്ടമിയുടെ ആവശ്യമുണ്ടെങ്കിൽ അതും ചെയ്യുന്നതായിരിക്കും better. The earlier the better എന്നാണ് പറയുക. അപ്പം നാലര മണിക്കൂറിനുള്ളിൽ എത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് I V thrombolysis ചെയ്യാൻ സാധിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണെങ്കിൽ നമുക്ക് മെക്കാനിക്കൽ ത്രോംബെക്ടമി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഏറ്റവും നേരത്തെ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തിക്ക് ഡെഫിസിറ്റ്സ്, അതായത് ബുദ്ധിമുട്ടുകൾ, സ്ട്രോക്ക് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുവാനായിട്ട്, അതിന്റെ തോത് അല്ലെങ്കിൽ ഇന്റൻസിറ്റി കുറയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. So the earlier is always the better.
Doctor, ഈ സ്ട്രോക്ക് എന്ന കണ്ടീഷൻ ഇപ്പോൾ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്?
ഞാൻ പറഞ്ഞു, ഒരു സ്ട്രോക്ക് വളരെ നേരത്തെ നമ്മൾക്ക് ഇപ്പൊ ഇഷ്കീമിക് സ്ട്രോക്ക് ആണെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നേരത്തെ എത്തിക്കുകയാണെങ്കിൽ നാലര മണിക്കൂറിനുള്ളിൽ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് ക്ലോട്ട് അലിയിപ്പിക്കാനായിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അതാണ് I V thrombolysis എന്ന് നമ്മൾ പറയുന്നത്. ഇതേ പേഷ്യന്റിന് തന്നെ ഒരു ലാർജ് വെസൽ ഒക്ലൂഷൻ, അതായത് തലയിലോട്ടുള്ള മേജർ ആയിട്ടുള്ള ഏതെങ്കിലും ബ്ലഡ് വെസൽസിന് അടപ്പുണ്ടെങ്കിൽ, ക്ലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ I V thrombolysis എന്ന് പറയുന്നത് നമ്മളൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നതാണ്. കുറച്ച് നേരം കൊണ്ട് നമ്മളൊരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. അതിൽ ആൾട്ടിപ്ലേസ്, ടെനക്ടിപ്ലേസ് എന്ന് പറഞ്ഞ രണ്ട് തരത്തിലുള്ള മരുന്നുകളാണുള്ളത്. അത് രണ്ടും പെട്ടെന്ന് തന്നെ നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന, നമ്മൾ കാഷ്വാലിറ്റിയിൽ വെച്ചോ ന്യൂറോ I C യുവിൽ വെച്ചിട്ടോ നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണിത്. അത് ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു എന്നുള്ളതാണ്. മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നത് ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. അതിലൂടെ നമ്മൾ ക്ലോട്ട് നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് മേജർ ബ്ലഡ് വെസൽസിൽ ഒക്ലൂഷൻ ഉണ്ടെങ്കിൽ, അടപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി ഹെമറാജിക് ആയിട്ടുള്ള ഒരു സ്ട്രോക്കാണ് പേഷ്യന്റ്, അതായത് ബ്ലീഡിങ് വന്നിട്ട് ഒരു സ്ട്രോക്ക് ആണെങ്കിൽ നമ്മൾ ആ പേഷ്യന്റിന് തലയ്ക്കകത്ത് നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ ആ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻസ് നമ്മൾ കൊടുക്കും. അതിനനുസരിച്ച് ബാക്കി അദ്ദേഹത്തിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, അത് അതിന്റെ കൂടെ എന്തെല്ലാം പ്രയാസങ്ങൾ വരുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ സപ്പോർട്ടീവ് ആയിട്ടുള്ള മാനേജ്മെന്റ് കൊടുക്കും. ഇനി തലയിലെ നീർക്കെട്ട് വളരെയധികം കൂടിയിട്ട് നമുക്കത് സർജറി ചെയ്യേണ്ട ഒരു പൊസിഷനിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ അതിന് ബർഹോൾ സർജറിയും മറ്റു കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ആ പേഷ്യന്റിനെ സർജറിക്ക് എടുക്കുന്നതാണ്. ഇനി ഇഷ്കീമിക് സ്ട്രോക്ക് ആണെങ്കിൽ, അതായത് ക്ലോട്ട് വന്ന സ്ട്രോക്ക് വലിയ സ്ട്രോക്ക് ഒക്കെ ആണെങ്കിലും തലയിൽ നല്ല നീർക്കെട്ട് വരാം. അപ്പൊ നീർക്കെട്ട് വരികയാണെങ്കിൽ അങ്ങനെയുള്ള പേഷ്യന്റിനെ നമ്മൾ ആ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വേറൊരു സർജറി, ഡീകംപ്രഷൻ സർജറി ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പേഷ്യന്റിനെ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മൾ പൊതുവെ ചെയ്യുന്നത്. അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്സ് ഇതൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഗുളികകളുണ്ട്. ഇപ്പം നാലര മണിക്കൂറിന് ശേഷം വരുന്ന പേഷ്യൻസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ക്ലോട്ട് അലിയിപ്പിക്കാനായിട്ടുള്ള ഗുളിക, ലോഡിംഗ് ഡോസ് എന്ന് പറയുന്ന ആ ഒരു ഡോസിൽ നമ്മൾ ക്ലോട്ട് അലിയിപ്പിക്കാനുള്ള ഗുളികയും അതോടൊപ്പം കൊളസ്ട്രോളിന്റെ ഗുളികകളും നമ്മൾ കൊടുക്കും. കൊളസ്ട്രോളിന്റെ ഗുളികകൾ എന്തുകൊണ്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമുള്ള ആൾക്കാരിലൊക്കെ അത്തിറോ ത്രോംബോട്ടിക് സ്റ്റേജുകൾ ഉണ്ടാവും. അതായത് ബ്ലഡ് വെസൽസിന്റെ ഭിത്തികളിൽ ഇങ്ങനെ കൊഴുപ്പ് കെട്ടി അടിഞ്ഞുകൂടിയിട്ട് അതിന്റെ ഡയമീറ്റർ കുറഞ്ഞ് ബ്ലഡ് ഇങ്ങനെ പോകുമ്പോൾ അതിൽ നിന്ന് ചെറിയ കഷ്ണങ്ങൾ പൊട്ടി അതാണ് ഈ എംബോളയായിട്ട് പല സ്ഥലങ്ങളിലും പോയി അടഞ്ഞ് ചെറിയ ബ്ലഡ് വെസലുകളിൽ പോയി അടഞ്ഞ് ആ ഭാഗത്ത് സ്ട്രോക്കും മറ്റും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊളസ്ട്രോളിന്റെ ഗുളികകളും കൂടി അതിന് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും ട്രീറ്റ്മെന്റ്സ് ആണുള്ളത്. I V thrombolysis ഉണ്ട്, പിന്നെ മെക്കാനിക്കൽ ത്രോംബെക്ടമി ഉണ്ട്. ആവശ്യമെങ്കിൽ നമ്മൾ ഡീകംപ്രസീവ് ക്രേനിയക്ടമി സർജറീസ് നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഇതിലൊന്നും പെടാത്ത പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ ആന്റി പ്ലേറ്റ്ലെറ്റ്, സ്റ്റാറ്റിൻസ്, ബാക്കി നീർക്കെട്ടുകൾ കുറയ്ക്കാനായിട്ടുള്ള anti oedema measures along with supportive management, ഇത്രയാണ് നമ്മൾ കൊടുക്കുക. ഇത് മെഡിക്കൽ മാനേജ്മെന്റ് സൈഡ് മാത്രമാണ് വരുന്നത്. പിന്നീട് ഫിസിയോതെറാപ്പി മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ അവരുടെ ലൈഫിന്റെ ഒരു ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ബലക്കുറവുകളെ വീണ്ടും നമ്മൾ കുറച്ചും കൂടെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഫിസിയോതെറാപ്പി ഇനിഷ്യേറ്റ് ചെയ്യും.
ഡോക്ടർ, സ്ട്രോക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളൊക്കെ സ്ട്രോക്ക് വരാനുള്ള കാരണമായി പറയാൻ കഴിയുമോ?
ഡെഫിനറ്റ്ലി നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം വരുന്ന ഒരു അസുഖമാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല, സ്ട്രോക്ക് ഏത് പ്രായത്തിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ജനിച്ച നവജാത ശിശുവിന് വരെ വേണമെങ്കിൽ സ്ട്രോക്ക് വരാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെയൊക്കെ കാരണങ്ങൾ വ്യത്യസ്തമാകും എന്നുള്ളത് മാത്രമാണ്. ഒരു കൊച്ചു കുഞ്ഞിലാണ് വരുന്നതെങ്കിൽ ആ കുഞ്ഞിന് ഒരുപക്ഷെ ഒരു കോംപ്ലക്സ് കാർഡിയാക് ഡിസോർഡർ എന്തെങ്കിലും ഉണ്ടാകുന്നതായിരിക്കും. കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസസ് എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഫൊറാമൻ പേറ്റന്റ് ഫൊറാമൻ ഒവെയിൽ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മളുടെ ഹാർട്ടിന്റെ തന്നെ ഭിത്തികളിൽ ഒരു തുളയുണ്ടെങ്കിൽ അതിനകത്ത് ബ്ലഡ് ഫ്ലോ നമ്മൾ യൂഷ്വലി പോകേണ്ട ഇതിന് പകരം ഓപ്പോസിറ്റ് സൈഡിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ ക്ലോട്ടിങ് വരാവുന്നതാണ്. അതിന് നമ്മൾ അതിനനുസരിച്ചാണ് ട്രീറ്റ്മെന്റ് പോകുന്നത്. പിന്നെ കുഞ്ഞുങ്ങളിലാണെങ്കിൽ ഈ അരിവാൾ രോഗമുള്ള കുഞ്ഞുങ്ങള്, അങ്ങനെയുള്ളവർക്ക് സ്ട്രോക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ചില പേഷ്യൻസിൽ ഞാൻ പറയും മൈഗ്രെയിൻ ഉള്ള പേഷ്യൻസ്, മൈഗ്രെയിൻ വിത്ത് ഓറ ഉള്ള പേഷ്യൻസിന് സ്ട്രോക്ക് വരാനുള്ള സാധ്യത ചെറുതായിട്ട് കൂടുതലാണ്. എനിക്ക് തോന്നുന്ന പേഷ്യൻസിന് അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിന് ഇതിനെക്കുറിച്ച് വലിയൊരു അറിവില്ല, മൈഗ്രെയിൻ സ്ട്രോക്ക് വരുമോ എന്നുള്ളതാണ്. മൈഗ്രെയിൻ വരാം എന്നുള്ളത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, അല്ലാതെ മേജർ സ്ട്രോക്ക് എന്നുള്ള രീതിയിൽ പറയുന്നില്ല. ബട്ട് എന്നിരുന്നാൽ പോലും മൈഗ്രെയിൻ ഒരു റിസ്ക് ഫാക്ടർ ആയിട്ടാണ് തന്നെ കരുതുന്നത്. പിന്നെ കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡേഴ്സ്, ഇതൊക്കെ ചെറിയ പ്രായത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ആപ്ല സിൻഡ്രോം എന്ന് പറയുന്നതുണ്ട്, എസ് എൽ ഇ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വാസ്കുലൈറ്റിക്, അതായത് ബ്ലഡ് വെസൽസിന്റെ നീർക്കെട്ടുകൾ ഉണ്ടാക്കും, ഒരു ബ്ലഡ് വെസൽസിന് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ ചെറിയ സ്ട്രോക്കുകളൊക്കെ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ ഇപ്പൊ യങ് സ്ട്രോക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ നാൽപ്പത് വയസ്സിന് കീഴോട്ടുള്ള പേഷ്യൻസിനൊക്കെ വരുവാണെങ്കിൽ നമ്മൾ സ്ട്രോക്ക് എന്നാണ് അതിനെ പറയുക. അപ്പൊ അങ്ങനെയുള്ള പേഷ്യൻസിന് സ്ട്രോക്ക് വരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട് ആവുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊരു വെറുതെ നടക്കുന്ന ഒരു പ്രക്രിയയല്ല, അതിനൊരു പാത്വേ തന്നെയുണ്ട്. അതിന് ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ച് നമ്മളുടെ ശരീരത്തിൽ ഒരുമിച്ച് ആക്ട് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്ലോട്ടിങ് പാത്വേയിലുള്ള ഏതെങ്കിലും ഒരു സംഭവത്തിന്, അതായത് ഒരു ഫാക്ടേഴ്സിന് എന്തെങ്കിലും ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് ഡെഫിഷ്യൻസി വരികയോ അങ്ങനെയൊക്കെ വരികയാണെങ്കിലും അതിലൊരു ത്രോംബോഫിലിക് സ്റ്റേറ്റ് എന്നായിരിക്കും നമ്മൾ പറയുന്നത്. ആ ഒരു കണ്ടീഷൻസ് ഉള്ള ആൾക്കാർക്കും ഈ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ഇതിനൊന്നും പ്രായമാകണമെന്ന് നിർബന്ധമില്ല, വളരെ യങ് ഏജിൽ തന്നെ നമുക്കിതൊക്കെ വരാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ പ്രായമായിട്ടുള്ള ആൾക്കാരിൽ കരുതുവാണെങ്കിൽ ഏജ് തന്നെ ഒരു റിസ്ക് ഫാക്ടറാണ്. മെയിൽസിനാണ് കൂടുതലും ഫീമെയിൽസിനേക്കാളും കമ്പാരിറ്റീവ്ലി സ്ട്രോക്ക് വരാനുള്ള റിസ്ക് കൂടുതലായിട്ടുള്ളത്. പക്ഷേ സ്ത്രീകൾക്കാണ് ലൈഫ് എക്സ്പെക്ടൻസി കൂടുതലുള്ളത്. അപ്പോൾ ഓവറോൾ ആയിട്ട് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സ്ത്രീകളിലായിരിക്കും കൂടുതൽ നമ്മൾ സ്ട്രോക്ക് കാണുന്നത്. പക്ഷേ പുരുഷന്മാർക്കാണ് സ്ത്രീകളെക്കാളും കൂടുതൽ സ്ട്രോക്ക് വരാനുള്ള ചാൻസസ് ഉള്ളത്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ, അതായത് ഒബീസിറ്റി, പൊണ്ണത്തടി, പിന്നെ ഒരു എക്സസൈസ് ഇല്ലാത്ത ജീവിതം, സെഡന്ററി ലൈഫ്, പിന്നെ സ്മോക്കിംഗ്, ആൽക്കഹോളിസം, ഇതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, സ്ട്രോക്കുകളിലേക്ക് നയിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഉറക്കക്കുറവ്, സ്ട്രെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഈ സ്ലീപ്പിന്റെ ഡിസോർഡേഴ്സ്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെയും സ്ട്രോക്കിന്റെ റിസ്ക് ഫാക്ടേഴ്സ് ആണ്. ഇനി ഉറക്കക്കുറവ് മാത്രമല്ല, ഉറക്കം കൂടി കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് സ്ട്രോക്ക് വരാനുള്ള ചാൻസ്. ഒമ്പത് മണിക്കൂറിന്റെ ഒക്കെ മേളിൽ ഉറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ മിക്ക അവർക്ക് ചെറിയൊരു റിസ്ക് ഉണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് പൊതുവേ ഉള്ള റിസ്ക് ഫാക്ടേഴ്സ്. പിന്നെ നമ്മളുടെ ഡയബറ്റീസ്, അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റീസ്, പിന്നെ പ്രഷർ പ്രഷർ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ബ്ലീഡിങ്, തലയുടെ ഉള്ളിൽ ബ്ലീഡിങ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ കൊളസ്ട്രോള്, നമ്മൾ എന്തൊക്കെ നമ്മൾ അകത്തേക്ക് വിടുന്നു, അതായത് നമ്മൾ എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മൾ നമ്മളുടെ ശരീരത്തിനെ പോഷിപ്പിക്കുന്നു, ഈ പോഷിപ്പിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും നമ്മൾക്ക് സ്ട്രോക്ക് പോലെയുള്ള ഒരുപാട് അസുഖങ്ങളിലേക്ക് നയിക്കാവുന്നതാണ്. അപ്പോൾ ഒരു ബാലൻസ്ഡ് ലൈഫ് നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ എക്സസൈസ് ചെയ്യണം, പ്രോപ്പറായിട്ട് എക്സസൈസും വർക്കൗട്ടും വേണം. നമ്മുടെ ബി എം ഐ, അതായത് നമുക്ക് പൊണ്ണത്തടി ഇല്ല എന്ന് ഉറപ്പിച്ച് നമ്മളുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് എന്തോരം വെയിറ്റ് വേണമെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു ജീവിതവും ജീവിത ക്രമീകരണവും പിന്നെ ഭക്ഷണവും അതിനനുസരിച്ച് ഹെൽത്തി ഡയറ്റിലേക്ക് നമ്മളെല്ലാവരും മാറേണ്ടത് ആവശ്യമാണ്. അങ്ങനെ മാറിയാൽ തന്നെ നമുക്ക് കുറേയൊക്കെ സ്ട്രോക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്.
ഡോക്ടർ, അതുപോലെ ഈ റീഹാബിലിറ്റേഷന്റെ സ്ഥാനം ഈ തുടർ ചികിത്സയ്ക്ക് അത് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഡെഫിനറ്റ്ലി നമ്മള് ഇപ്പൊ ഞാൻ പറഞ്ഞ I V thrombolysis, mechanical thrombectomy surgery, ഇതൊക്കെ നമ്മൾക്ക് ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ ആ ഒരു സമയത്ത് വരുന്ന സ്ട്രോക്കിന് നമ്മൾ കൊടുക്കുന്ന ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ ഒരു ആഫ്റ്റർ ഒരു അറൌണ്ട് ട്വന്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ we have to start the patient. ആ പേഷ്യന്റെ കണ്ടീഷൻ അനുസരിച്ചാണ് കേട്ടോ. വളരെ മോശമായിട്ടുള്ള ഒരു പേഷ്യന്റ് ആണ് അല്ലെങ്കിൽ വളരെ മാസീവ് ആയിട്ടൊരു സ്ട്രോക്ക് വന്നിട്ടുള്ള പേഷ്യന്റ് ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചാണ് ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പൊ സാധ്യമാകുന്ന ഒരു ഒരു ഇപ്പം പക്ഷാഘാതം മാത്രം വന്ന് ഒരു മുഖത്തിന് കുറച്ച് കോടലുണ്ട്, നാവ് സംസാരിക്കുമ്പോൾ കുറച്ച് സ്ലറിങ് ഓഫ് സ്പീച്ച് ഉണ്ട്, അതായത് സംസാരിക്കുമ്പോൾ കുറച്ച് കുഴച്ചിലുണ്ട്, കൈക്കും കാലിനും ബലക്കുറവുകളുണ്ട്, ഇങ്ങനെയുള്ളൊരു പേഷ്യന്റിൽ നമ്മൾ ഒരു ട്വന്റി ഫോർ അവേഴ്സ് ആകുമ്പോഴേക്കും നമ്മൾ will start on physiotherapy. Physiotherapy എന്ന് പറയുമ്പോൾ നമ്മൾ ആ പേഷ്യന്റിനെ നടക്കാൻ വേണ്ടി സഹായിക്കും, ആ പേഷ്യന്റിന് ബാലൻസിന് പ്രശ്നമുണ്ടെങ്കിൽ ബാലൻസിന് വേണ്ടി സഹായിക്കും, പിന്നെ കോർഡിനേഷൻ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ കോർഡിനേഷന് വേണ്ടിയിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി കൊടുക്കും. പിന്നെ സ്പീച്ച് തെറാപ്പി, സംസാരിക്കുന്നതിനെ കുറിച്ച്. ഇപ്പം സ്പീച്ച് തെറാപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് നാവിന്റെ മസിൽസിനും ഈ മുഖത്തെ മസിൽസിനും പേശികൾക്കും ബലക്കുറവ് വരുന്നത് മാത്രമല്ല സ്പീച്ചിലുണ്ടാകുന്ന പ്രോബ്ലംസ്, നമ്മുടെ ലാംഗ്വേജിൽ പ്രോബ്ലംസ് ഉണ്ട്. അതായത് നമ്മൾ അങ്ങോട്ട് പറയുന്ന അവർക്ക് മനസ്സിലാവും, ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നില്ല, അവർ ഇങ്ങോട്ട് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ. അത് മോട്ടോർ അഫേസിയ ആകാം, സെൻസറി അഫേസിയ, അഫേസിയ എന്നാണ് നമ്മൾ ഇതിനെ പറയുക. ചിലപ്പം അങ്ങോട്ട് പറയുന്നത് മനസ്സിലായാലും ഇങ്ങോട്ട് ഗ്രാസ് പറയുന്നത് നമുക്ക് കിട്ടത്തുമില്ല, അങ്ങനെയുണ്ട്. അത് ഗ്ലോബൽ അഫേസിയ എന്നാണല്ലോ. അപ്പോൾ ഓരോന്നിനും നമ്മൾ അതിനനുസരിച്ചാണ് ഫിസിയോതെറാപ്പി പോകുന്നത്. ഇതൊക്കെ നമ്മൾ ആ ഒരു വ്യക്തിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു പേഷ്യന്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ സ്പീച്ച് തെറാപ്പിയും നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം ഈ പേഷ്യൻസിന് ചില സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് ഇറക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. എസ്പെഷ്യലി ഫ്ലൂയിഡ്സിനോടാണ് കൂടുതൽ വരിക. അതായത് വെള്ളം, ചായ അങ്ങനെയുള്ള സംഭവങ്ങളോടായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ട് വരിക. അപ്പം കോമൺ ആയിട്ട് നമ്മുടെ പേഷ്യൻസിന്റെ കൂടെ ഉള്ളവർ കാണിക്കുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത്, അവർ വിചാരിക്കും ചോറ് കഴിക്കാനായി, ചോറോ അല്ലെങ്കിൽ അതുപോലെ കട്ടി ആഹാരം, ഖരാഹാരം കഴിക്കാനായിട്ടായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക, ഇച്ചിരി വെള്ളം കൊടുത്തു നോക്കാം, കഴിക്കുന്നുണ്ടോ നമുക്ക് നോക്കാമെന്ന് വിചാരിക്കും. പക്ഷെ വെള്ളം കൊടുക്കുമ്പോഴാണ് ഒരു ന്യൂറോജനിക് ഡിസ്ഫേജിയ, അതായത് സ്ട്രോക്ക് വന്നിട്ടുള്ള ഒരു പേഷ്യന്റിൽ വെള്ളം കുടിക്കാനും അതുപോലെ ദ്രാവകം കുടിക്കാനായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ട്. അവർക്ക് പിന്നെയും ഖരപദാർത്ഥങ്ങൾ കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഫ്ലൂയിഡ് അപ്പം നമ്മളതിനെ സ്വാളോയിങ് അസസ്മെന്റ് ചെയ്ത് നോക്കാം. അസസ്മെന്റ് ചെയ്തതിന് ശേഷം അതിൽ ഡിസ്ഫേജിയ ഇല്ല എന്ന് കാണുമ്പോഴാണ് നമ്മളൊക്കെ പേഷ്യന്റിന് കഴിക്കാം എന്നുള്ളത് നമ്മൾ പറയുന്നത്. കാരണം തൊണ്ടയിൽ ഓൾറെഡി വീക്ക്നെസ് ഉള്ളവർക്ക്. പിന്നെ ഇത് മാത്രമല്ല, അവരുടെ ഹാൻഡ് മൂവ്മെന്റ്സിനൊക്കെ നമ്മളിപ്പോ റോബോട്ടിക് ആം പോലത്തെ സംഭവങ്ങളുണ്ട്, പിന്നെ ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ ഉണ്ട്, ഹൈപ്പർബാറിക് ഓക്സിജൻ തെറാപ്പി ഉണ്ട്. ഇതൊക്കെ ഫിസിയോതെറാപ്പിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതിൽ നിന്ന് നമ്മളുടെ പേഷ്യൻസിന് വരുന്ന മോട്ടോർ ഡെഫിസിറ്റ്സ്, അതായത് ബലക്കുറവുകൾ, പിന്നെ സെൻസറി ഇമ്പയർമെന്റ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ അഡ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോകുന്നത്. അതായത് ഒരു പേഷ്യന്റിന് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന ഇഞ്ചക്ഷനോ സർജറിയോ മരുന്നുകളോ അല്ല ട്രീറ്റ്മെന്റ്. അത് മാത്രമല്ല ട്രീറ്റ്മെന്റ്, അത് ആ സമയത്തേക്കുള്ള ട്രീറ്റ്മെന്റ് മാത്രമാണ്. ഒരുപക്ഷെ ആ പേഷ്യന്റിന് ലൈഫ് ലോങ്ങോ അല്ലെങ്കിൽ കുറെ കാലത്തേക്കെങ്കിലും ഫിസിയോതെറാപ്പി ആവശ്യമാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ഫിസിയോതെറാപ്പി കൊടുക്കുന്നത് ബലം വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. അതായത് ആ പവർ പോയതിനെ നമ്മൾ മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ ഫിസിയോതെറാപ്പി വരുന്നതെന്ന് പറയുന്നത് നമ്മൾക്കൊരു പിടുത്തം വരും. ഇപ്പൊ കൈക്കും കാലും ബലക്കുറവ് വന്ന ഒരാൾക്ക് ആദ്യം കൈയും കാലും അനങ്ങുന്നില്ല, പിന്നെ അവർ പറയുന്നത് എനിക്ക് ഞാൻ അനക്കണ്ടെന്ന് വിചാരിച്ചാൽ ഇത് കട്ടാക്കി ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ സ്പാസ്റ്റിസിറ്റി എന്നാണ് നമ്മൾ പറയുക. ഈ സ്പാസ്റ്റിസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് നമ്മൾ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പൊ ലൈഫ് ലോങ് ആക്ച്വലി ഫിസിയോതെറാപ്പി ആവശ്യമാണ്, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റും ആവശ്യമാണ്, ഗുളികകളും ആവശ്യമാണ്, ഫിസിയോതെറാപ്പി ആവശ്യമാണ്. പിന്നെ ഒരിക്കലും സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ സ്ട്രോക്ക് വന്നിട്ട് ഇപ്പൊ മൂന്ന് വർഷമായി എനിക്ക് ഈ ഒരു ഗുളിക നിർത്താൻ പറ്റുമെന്നാണ് അവർ ചോദിക്കുക. അപ്പം ഇഷ്കെമിക് സ്ട്രോക്ക് ആണെങ്കിൽ നമ്മൾ ആദ്യം ഇടുന്നത് കുറച്ച് ഹൈ ഡോസിലായിരിക്കും. ആന്റി പ്ലേറ്റ്ലെറ്റ്, ഡുവൽ ആന്റി പ്ലേറ്റ്ലെറ്റ്സോ അല്ലെങ്കിൽ ആന്റി കൊയാഗുലൻസോ ഇങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും ആദ്യം ഇടുന്നത്. കുറച്ച് സ്റ്റാറ്റ് ഈ കൊളസ്ട്രോളിന്റെ മരുന്നുകളാണെങ്കിലും അതും കുറച്ച് ഹൈ ഡോസിലായിരിക്കും നമ്മൾ ഇടുന്നത്. അത് പിന്നെ നമ്മൾ കാലക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒരു പർട്ടിക്കുലർ ഡോസിൽ നിർത്തും. ആ ഡോസ് പിന്നെ ലൈഫ് ലോങ് ഉള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കോൺട്രാ ഇൻഡിക്കേഷൻസോ അല്ലെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും പ്രോബ്ലംസോ വരുമ്പോൾ ആവശ്യമെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ നിർത്തി വെക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് ലൈഫ് ലോങ്ങിന് നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടതായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ട്രീറ്റ്മെന്റ്. ഒരു സ്ട്രോക്ക് വന്ന ഒരു പേഷ്യന്റിന് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ആ സ്ട്രോക്ക് വന്ന മൊമെന്റ് മുതൽ ടിൽ his last breath എന്ന് തന്നെ നമുക്ക് പറയാം.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
Thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.